Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഇന്ത്യ 3-0 ജയിച്ചിരിക്കുകയാണ്. അവസാനത്തെ ഏകദിന മത്സരത്തിൽ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്ത്യ 142 റൺസിനാണ് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 356 എന്ന് പറയുന്ന ഒരു വലിയ വിജയ ലക്ഷ്യമാണ് ഇംഗ്ലണ്ടിന് മുന്നിൽ വെച്ചത്. പക്ഷേ കഴിഞ്ഞ കുറേ മത്സരങ്ങളിലെ പോലെ തന്നെ ഇംഗ്ലണ്ടിന് അതിനൊരു മറുപടി ഉണ്ടായിരുന്നില്ല. വെറും 214 റൺസിന് ഇംഗ്ലണ്ട് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഏറ്റവും സങ്കടകരമായ കാര്യമെന്ന് പറയുന്നത് 35-ാമത്തെ ഓവറിൽ 34.2 ഓവറിലാണ് ഇംഗ്ലണ്ട് ഓൾ ഔട്ട് ആയത് എന്നുള്ളതാണ്. അതായത് T20 പരമ്പരയിൽ 5 മത്സരങ്ങളും അതുപോലെ തന്നെ ഏകദിന പരമ്പരയിൽ 3 മത്സരങ്ങളുമാണ് ഇംഗ്ലണ്ട് കളിച്ചത്. ടോട്ടൽ 8 മത്സരങ്ങളാണ് ഈ ഒരു വൈറ്റ് ബോൾ ടൂറിൽ ഇംഗ്ലണ്ട് ഇന്ത്യയുമായി കളിച്ചത്. ഒരു മത്സരത്തിലൊഴിച്ച് മറ്റുള്ള മത്സരങ്ങളിൽ ഒന്നും തന്നെ നല്ല പ്രകടനം ഇംഗ്ലണ്ടിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എന്ന് പറയുന്നതാവും ശരി. ഏതായാലും ഈ മത്സരത്തിന്റെ ഒരു തുടക്കത്തിലേക്ക് വരുമ്പോൾ ഇന്നും ടോസ് ഇംഗ്ലണ്ട് ക്യാപ്റ്റനായിട്ടുള്ള ജോസ് ബട്ട്ലറിനെ തുണയ്ക്കുകയായിരുന്നു. അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനായിരുന്നു. കഴിഞ്ഞ 2 മത്സരങ്ങളിലും നമ്മൾ പറഞ്ഞത് ഇംഗ്ലണ്ട് ആദ്യം ബൗൾ ചെയ്യണമെന്നുള്ളതായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. കാരണം ആ ഒരു ഡ്യൂവിൻ്റെ എഫക്റ്റൊക്കെ വരുന്നതുകൊണ്ട് തന്നെ രണ്ടാമത് ബാറ്റ് ചെയ്യുന്നതാണ് ഈസി എന്ന് പറഞ്ഞിരുന്നു. ഈ മത്സരത്തിൽ വിമർശകരെ പേടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ തന്നെ ഒരുപാട് കമൻറ്റേറ്റേഴ്സ് അവർക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കണം ഇന്ന് അവർ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യക്ക് നല്ല ഒരു തുടക്കം ലഭിക്കുമെന്നായിരുന്നു നമ്മുടെ പ്രതീക്ഷ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഹിത് ശർമ്മ മികച്ച ഫോമിലായിരുന്നു. ശുഭ്മാൻ ഗില്ലിന്റെ കാര്യം പറയേണ്ട, 2 മത്സരങ്ങളിലും അദ്ദേഹം ഇതിനു മുമ്പുള്ള 2 മത്സരങ്ങളിൽ അർദ്ധ സെഞ്ചുറി നേടി നിൽക്കുന്ന ഒരു താരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മികച്ച തുടക്കം ലഭിക്കുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ ബോൾ ഇനീഷ്യൽ സ്റ്റേജിൽ നന്നായിട്ട് സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ ആ ഒരു ഇനീഷ്യലുള്ള ഒരു മൂവ്മെന്റിൽ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായി. മാർക്ക് വുഡിന്റെ രണ്ടാമത്തെ ഓവറിൽ തന്നെ രോഹിത് ശർമ്മ പുറത്തായി. കഴിഞ്ഞ മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടിയ താരമാണ്. പക്ഷേ അതിനുശേഷം ആ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിരാട് കോഹ്ലിയുടെ ഒരു ഫോമാണ്. കാരണം നമുക്കറിയാം ഇനി കളിക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ട്രോഫിയാണ്. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പോകുമ്പോൾ ഈ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഒരു ഫോം നല്ലതായിരിക്കണമെന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒരു ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ ഇവർക്ക് രണ്ടുപേർക്കുമുള്ള പങ്ക് ചെറുതല്ല എന്നുള്ളതാണ്. കാരണം ഇമ്പോർട്ടൻറ്റ് മാച്ചുകളിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒരുമിച്ച് ഫയർ ചെയ്തില്ലെങ്കിൽ ഇന്ത്യക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയെ പോലെ തന്നെ വിരാട് കോഹ്ലിയും ഫോമിലേക്ക് വരികയാണെങ്കിൽ നല്ലതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് ഇന്ന് അവസാന മത്സരത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് അത് സാധിച്ചെടുക്കുകയും ചെയ്തു. ഈ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് വിരാട് കോഹ്ലിക്ക് സാധിച്ചിരിക്കുന്നു. 52 റൺസാണ് അദ്ദേഹം നേടിയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ലെഗ് സ്പിൻ കളിക്കാനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വീക്ക്നെസ്, നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബോളിലാണ് അദ്ദേഹം ഔട്ടായത്. ആദിൽ റഷീദിനെ കളിക്കാനായിട്ട് എപ്പോഴും അദ്ദേഹം ബുദ്ധിമുട്ടുന്നത് നമ്മൾ കാണാറുള്ളതാണ്. ശുഭ്മാൻ ഗില്ലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ശുഭ്മാൻ ഗില്ലിനെ ഈ വൈസ് ക്യാപ്റ്റൻ ആക്കിയ സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നിരുന്നു. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു പ്രകടനമായിരുന്നു ശുഭ്മാൻ ഗില്ലിൻ്റേത്. 3 മത്സരങ്ങളിലും എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കാനാണ് ശുഭ്മാൻ ഗില്ലിന് സാധിച്ചിരിക്കുന്നത്. ആദ്യ രണ്ട് മത്സരങ്ങളിൽ അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ ഇന്ന് മനോഹരമായിട്ടുള്ള ഒരു സെഞ്ചുറിയാണ് അദ്ദേഹം നേടിയെടുത്തത്. 112 റൺസാണ് അദ്ദേഹം ഇന്ന് നേടിയത്. അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹത്തിൻ്റെ ഫോമിനെ പറ്റിയും യാതൊരു സംശയവുമില്ല. ഇന്ത്യയുടെ ആ ഒരു ടോപ്പ് 3-ൽ വരുന്ന എല്ലാവരും തന്നെ നല്ല ഫോമിലാണ് എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനമായിരുന്നു. അതിന് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2 ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ വീണ്ടും നമുക്ക് ബാറ്റ് ചെയ്യാനുള്ള ശ്രേയസ് അയ്യരാണ്. ഈ ഒരു പരമ്പരയിൽ അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെ എക്സലൻ്റ് ആയിട്ട് വിരാട് കോഹ്ലി ശുഭ്മാൻ ഗില്ലും കൊടുത്ത ഒരു അടിത്തറ നന്നായിട്ട് മുതലാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതിൽ നിന്ന് നല്ല ഒരു തുടക്കമായിരുന്നു ശ്രേയസ് അയ്യരുടേത്. 78 റൺസാണ് ശ്രേയസ് അയ്യർ നേടിയത്. നല്ല ഒരു ഇന്നിങ്സാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അതിനുശേഷം പക്ഷേ ഇന്ത്യൻ ബാറ്റിങ്ങിൻ്റെ ഒരു ഡെപ്തിലേക്ക് പോകുമ്പോൾ ആർക്കും നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഈ ആദ്യം വന്ന 3 പേരുടെ ഒരു നല്ല പ്രകടനം കൊണ്ട് തന്നെ ഇന്ത്യ 325-ന് മുകളിലേക്കുള്ള ഒരു സ്കോറിലേക്ക് പോകുമെന്ന് ഉറപ്പായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇംഗ്ലണ്ടിൻ്റെ ബോളിംഗ് അറ്റാക്കാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ സബ് കോണ്ടിനെന്റ് കണ്ടീഷനിൽ കളിക്കാൻ വരുമ്പോൾ ഒരേ ഒരു ക്വാളിറ്റി സ്പിന്നറെ വെച്ചിട്ടാണ് അവർ കളിക്കാൻ വന്നിരിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള അവരുടെ 3 ബൗളർമാരെ നോക്കിക്കഴിഞ്ഞാൽ 3 ബൗളർമാരും പേസ് ബൗളർമാരാണ്. ആ 3 പേസ് ബൗളറെയും ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്പിന്നർ മാത്രമാണ് ടീമിലുള്ളത്. പാർട്ട് ടൈം ആയിട്ടുള്ള 2 സ്പിന്നർമാരാണ്. അതൊന്ന് ലിയാം ലിവിങ്സ്റ്റൺ, മറ്റൊന്ന് ജോ റൂട്ടുമാണ്. അവർക്കൊന്നും ഇന്ത്യൻ കണ്ടീഷൻസിൽ ഇതുപോലെയുള്ള പിച്ചുകളിലൊന്നും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. റെഹാൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരു താരം, ഒരു ലെഗ് സ്പിന്നറാണ്, അദ്ദേഹം ആ ടീമിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ ഒരു ഫീൽഡ് ചെയ്യാനൊക്കെ ഇറക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ നമ്മൾ കളിപ്പിച്ച് കണ്ടില്ല. ഇനി ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പോകുമ്പോഴും ഇതുപോലെയുള്ള ഒരു കണ്ടീഷനിൽ തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. ഒരു സ്പിന്നറിനെ വെച്ചുകൊണ്ട് മാത്രമാണ് ഇംഗ്ലണ്ട് കളിക്കുന്നത്. അതാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് കുറച്ചും കൂടെ ഒരു ഈസി ആവാനായിട്ടുള്ള കാരണം എന്നുള്ളതാണ്. കാരണം ഇതുപോലെയുള്ള കണ്ടീഷനിൽ ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമ്പോൾ അതിന് നല്ല ക്വാളിറ്റി സ്പിന്നേഴ്സിനെതിരെ കളിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇപ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ സബ് കോണ്ടിനെന്റ് കണ്ടീഷനിൽ ചാമ്പ്യൻസ് ട്രോഫി കളിക്കാൻ പോകുമ്പോൾ അഫ്ഗാനിസ്ഥാൻ അവർക്ക് വലിയ ഒരു ത്രെട്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്വാളിറ്റി സ്പിന്നർമാരുള്ള ഒരു ടീമാണ് അഫ്ഗാനിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ് ആയിട്ടും ഇംഗ്ലണ്ട് അഫ്ഗാനിസ്ഥാനെ പേടിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ബാറ്റിങ്ങിനെ പറ്റി അധികമായിട്ടൊന്നും നമുക്ക് വർണ്ണിക്കാനില്ല. കാരണം എന്ന് വെച്ചാൽ 356 റൺസ് എന്ന് പറയുന്നത് ഈ ഒരു പിച്ചിൽ വലിയ സ്കോർ തന്നെയായിരുന്നു. കാരണം ഡ്യൂവിൻ്റെ എഫക്റ്റ് ഉണ്ടെങ്കിൽ പോലും ഇന്ത്യൻ സ്പിന്നർമാർക്കെതിരെ ഇംഗ്ലണ്ടിന് വലിയ മറുപടിയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ തുടക്കത്തിലൊക്കെ ഇന്ത്യയുടെ ബാറ്റിംഗ് വളരെ സ്ലോ ആയിട്ടാണ് നമ്മൾ കണ്ടത്. നമ്മൾ 10 ഓവർ കഴിഞ്ഞപ്പോൾ, അതായത് ആദ്യത്തെ പവർ പ്ലേ കഴിഞ്ഞപ്പോൾ 52 റൺസിന് ഒരു വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു ഇന്ത്യ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതൊരു വലിയ സ്കോറിലേക്കൊന്നും പോവില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ നിന്ന് കറക്റ്റായിട്ട് ആക്സലറേറ്റ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നല്ലൊരു ഇന്നിങ്സ് ബിൽഡ് ചെയ്യാനായിട്ട് ഇവർക്ക് 3 പേർക്കും സാധിച്ചതുകൊണ്ടാണ് ഇത്ര വലിയൊരു സ്കോറിലേക്ക് ഇന്ത്യ എത്തിയത് എന്നുള്ളതാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആദിൽ റഷീദിൻ്റെ ഒരു മികച്ച ബൗളിംഗ് പ്രകടനം, അദ്ദേഹം 4 വിക്കറ്റ് ഈ മത്സരത്തിൽ നേടി. ഏതായാലും തിരിച്ച് ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ തുടക്കത്തിൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. നല്ല അറ്റാക്ക് ചെയ്ത് കളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. 7ഓ 8ഓ ഓവർ ആയപ്പോഴേക്കും അവർ 80 റൺസിന് ഒരു വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തി. 80 റൺസ് ആയപ്പോഴാണ് അവരുടെ രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടപ്പെടുന്നത്. അതിനുശേഷം ഈ സ്പിന്നർമാർ ബോൾ ചെയ്യാൻ വന്നതിന് ശേഷം അവർക്ക് ഒരു കൺട്രോളും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത രീതിയിലാണ് അവരുടെ ബാറ്റർമാർ ബാറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം തോൽവി സമ്മതിച്ചതുപോലെയുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ്. ആർക്കും തന്നെ ഒരു കളി ജയിപ്പിക്കണം എന്നുള്ളൊരു തോന്നൽ ഇല്ല എന്ന് തോന്നുന്ന പോലെയാണ്. കാരണം ആരെങ്കിലുമൊക്കെ മെനക്കെട്ട് കുറച്ചു നേരം ബാറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പലപ്പോഴും കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ, ഈ മത്സരങ്ങളിൽ ആരും തന്നെ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടിയില്ല. പക്ഷേ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ 50-ലും 60-ലും ഒക്കെ പല ബാറ്റർമാരും അടിച്ച് ഔട്ടാവുന്ന നമ്മൾ കണ്ടിരുന്നു. സിക്സ് അടിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഔട്ടാവുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ 20 ഓവറാകുമ്പോൾ തന്നെ 140 റൺസ് എന്ന് പറയുന്ന സ്കോറിലേക്ക് ഇംഗ്ലണ്ട് എത്തിയിരുന്നു. പക്ഷേ അവിടെ നിന്നിട്ട് കളി കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇംഗ്ലീഷ് ബാറ്റർമാരുടെ ഒരു ഏറ്റവും വലിയ പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി ഇത്രയും പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇനി കളിക്കാൻ പോകുന്നത് പാകിസ്ഥാനിൽ ഇതുപോലെയുള്ള ഒരു നല്ല സ്പിൻ അറ്റാക്കിനെതിരെയൊക്കെയാണ് അവർ കളിക്കാൻ പോകുന്നത്. അവരുടെ പൂളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടീം എന്ന് പറയുന്നത്, അഫ്ഗാനിസ്ഥാൻ. അങ്ങനെ പറയാൻ ഞാനൊരു കാരണം എന്ന് വെച്ചാൽ അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് നല്ലതായതുകൊണ്ടാണ്. ഏതായാലും ഇംഗ്ലീഷ് ബാറ്റർമാരുടെയും ബൗളർമാരുടെയും എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫാസ്റ്റ് ബൗളർമാർക്ക് ഇന്ത്യൻ കണ്ടീഷനിൽ വലുതായിട്ടൊന്നും ചെയ്യാനില്ല. ഇന്ത്യയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഈ മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 6 വിക്കറ്റ് നേടിയത് ഫാസ്റ്റ് ബൗളർമാരാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഹർഷദീപ് സിംഗിന് 2 വിക്കറ്റ് കിട്ടി, ഹർഷിത് റാണയ്ക്ക് 2 വിക്കറ്റ് കിട്ടി, ഹാർദിക് പാണ്ഡ്യയ്ക്കും 2 വിക്കറ്റ് കിട്ടി. ഇന്ത്യ പല പരീക്ഷണങ്ങൾക്കും മുതിരുന്നത് നമ്മൾ കണ്ടു. പലരെയും പുറത്തിരുത്തി. രവീന്ദ്ര ജഡേജ ഈ 2 ഏകദിനത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച താരമാണ്. അദ്ദേഹത്തിനെ മാറ്റിയിട്ട് വാഷിംഗ്ടൺ സുന്ദറിന് ഒരു ചാൻസ് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ബോളർ മാറിയിട്ട് ഹർഷദീപ് സിംഗ് വരുമെന്ന്. മുഹമ്മദ് ഷമീനെ മാറ്റിയിട്ട് അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തുകൊണ്ടാണ് ഹർഷദീപ് സിംഗിനെ ടീമിലേക്ക് ഇന്ത്യ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിക്ക് ചെറിയ എന്തോ ഒരു നിഗിളുണ്ടെന്നാണ് പറഞ്ഞത്, ചെറിയൊരു ഇഞ്ചുറിയാണത്. അദ്ദേഹത്തിന് പകരമായിട്ട് കുൽദീപ് യാദവും വന്നു. കുൽദീപ് യാദവിൻ്റെ ബോളൊന്നും പിക്ക് ചെയ്യാനേ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇംഗ്ലീഷ് ബാറ്റർമാരെ കുഴയ്ക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ. എന്തായാലും ഈ പരമ്പരയിലെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചും ഒന്നും എടുത്തു പറയാനില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ അത്രത്തോളം മികച്ച ഒരു പ്രകടനം, ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. അതിന് നല്ല ഒരു മറുപടി അല്ലെങ്കിൽ ഒന്ന് പൊരുതി നോക്കാൻ പോലും സാധിക്കാതെയാണ് ഇംഗ്ലണ്ട് കീഴടങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും ഒരു സങ്കടകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പോകുമ്പോൾ പാകിസ്ഥാനിൽ പോകുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ബാറ്റിംഗ് ട്രാക്കുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ പല പിച്ചുകളെന്ന് പറയുന്നത് ഇപ്പോൾ റാവൽപിണ്ടിയിലായിക്കോട്ടെ, കറാച്ചിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ലാഹോറിലായിക്കോട്ടെ, അതൊക്കെ നല്ല ബാറ്റിംഗ് ബ്യൂട്ടികളാണ്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇപ്പോൾ അവിടെ PSL നടക്കുന്ന സമയത്ത്, പാകിസ്ഥാൻ സൂപ്പർ ലീഗ് നടക്കുന്ന സമയത്ത് ഒരുപാട് റൺസുകൾ ഒഴുകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ മഞ്ഞിൻ്റെ എഫക്റ്റ് ഡെഫിനറ്റ് ആയിട്ട് ഉണ്ടാവും. പാകിസ്ഥാനിൽ ഈ ഒരു സമയത്ത് ഡെഫിനറ്റ് ആയിട്ട് മഞ്ഞിൻ്റെ ഡ്യൂവിൻ്റെ എഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇംഗ്ലണ്ട് ടീമിന് അവിടെയാണ് അവരെല്ലാ മത്സരങ്ങളും കളിക്കുന്നത്. ഈ ബാറ്റിംഗ് വെച്ചിട്ട് അവർക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആണെങ്കിൽ ഒരുപാട് നല്ല ഫയർ പവർ ഉണ്ട്. പക്ഷേ ആറ്റിറ്റ്യൂഡാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. ജയിക്കണമെന്നുള്ള യാതൊരു ആഗ്രഹവുമില്ലാത്ത രീതിയിലാണ് അവർ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ്. കൂടുതലൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ്പരയിൽ എടുത്തു പറയാനായിട്ട് ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല, ആദിൽ റഷീദിൻ്റെ ബൗളിംഗ് അല്ലാതെ. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ബാറ്റർമാരോട് നമ്മൾ സംശയിച്ചിരുന്ന പല താരങ്ങളും, നമ്മൾ ഈ ഒരു പരമ്പരയ്ക്കുള്ള ടീമിനെ അനൗൺസ് ചെയ്ത സമയത്ത് വിരാട് കോഹ്ലിയുടെ ഫോം, രോഹിത് ശർമ്മയുടെ ഫോം, ശ്രേയസ് അയ്യരുടെ ഒരു ഫോം, ഇങ്ങനെയുള്ള എല്ലാവരെയും പറ്റി നമ്മൾ ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു സംശയാസ്പദമായ രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനെല്ലാം ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഇതേ ഒരു പെർഫോമൻസ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ദുബായിൽ കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയാണെങ്കിൽ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് അവിടെയും കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. കാരണം ചിലപ്പോഴൊക്കെ കുറച്ച് പിടിച്ചു വരുന്ന അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ട് വരുന്ന പിച്ചുകളാണ് ദുബായിലേത്. അവിടെ ഇന്ത്യക്ക് വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുമെന്നുള്ളതാണ് ഇന്ത്യൻ ടീമിനെ പറ്റിയിട്ടുള്ള ഒരു അവലോകനം. ഇന്ത്യ വരുൺ ചക്രവർത്തി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യക്ക് ഏറ്റവും വലിയ ഒരു സെറ്റ് ബാക്ക് എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറ റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു. ഇതിനെപ്പറ്റി ഒരു വീഡിയോ വേറെ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഇനി നമുക്ക് നേരിട്ട് നമ്മുടെ DRS-ലേക്ക് പോകാം. DRS-ൽ ഞാൻ ഇന്നലെ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, ഒരു ബൗളർ ബോൾ ചെയ്യുന്ന ഒരു ബോൾ നോ ബോൾ വിളിക്കുന്നു. ആ നോ ബോൾ വിളിക്കുമ്പോൾ അത് ബൗണ്ടറിയോ സിക്സറോ നേടുകയാണെങ്കിൽ അടുത്ത ബോൾ നമുക്കറിയാം അതൊരു ഫ്രീ ഹിറ്റ് ആണെന്ന്. അപ്പോൾ ഫീൽഡിംഗ് ടീമിൻ്റെ ക്യാപ്റ്റന് ഫീൽഡ് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ചോദ്യം എന്ന് പറയുന്നത്. എൻ്റെ ഈ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റ്സ് വന്നിരുന്നു. അതിൽ കൂടുതൽ കമൻസും ആ ഒരു ഫീൽഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അത് ശരി ഉത്തരമാണ്, അത് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഉത്തരം. പക്ഷേ എപ്പോഴും ഞാൻ പറയുമ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പക്ഷേ പറയാറുണ്ട്. പക്ഷേ അത് ഒരു റണ്ണാണ് നേടുന്നതെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്കർ മാറുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ബോൾ എറിയുന്നു, അതൊരു നോ ബോളാണ്, അതിൽ ഒരു റണ്ണ് നേടുന്നു, അപ്പോൾ ആ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന് ബാറ്റർ തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ വരുന്നു. അങ്ങനെ സ്ട്രൈക്ക് മാറുകയാണെങ്കിൽ ഫീൽഡറെ ചേഞ്ച് ചെയ്യാനുള്ള അവകാശം ഫീൽഡിംഗ് ടീമിൻ്റെ ക്യാപ്റ്റന് ഉണ്ട് എന്നുള്ളതാണ്. ഒരു റണ്ണ് നേടുകയാണെങ്കിലും 3 റണ്ണ് നേടുകയാണെങ്കിലും സ്ട്രൈക്ക് ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ സ്ട്രൈക്കർ മാറുകയാണെങ്കിൽ മാത്രം, സ്ട്രൈക്കർ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ മാത്രം ഫീൽഡ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു അവകാശം ഫീൽഡിംഗ് ടീമിൻ്റെ ക്യാപ്റ്റന് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഏതായാലും മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.